സിനിമാ ലോകം അനാശാസ്യത്തിന്റെ കൂടെ ലോകമാണ്. അനാശാസ്യം നടത്തിയതിന് അടുത്ത കാലത്ത്, ആധുനിക കാലത്ത് പോലീസ് പിടികൂടിയ നടിമാരെ കുറിച്ചാണ് Cinema Kerala ചർച്ച ചെയ്യുന്നത്. അതിൽ ഏറ്റവും പ്രധാനം സുകന്യയാണ്. തെന്നിന്ത്യയിൽ സൂപ്പർ നടിയായി വിലസിയ സുകന്യ സാഗരം സാക്ഷി അടക്കമുള്ള ചിത്രങ്ങളിലൂടെ മലയാള മലയാളികൾക്ക് പ്രിയങ്കരിയായ സുകന്യ. സുകന്യയെ അനാശാസ്യത്തിന് ചെന്നൈ പോലീസാണ് അറസ്റ്റ് ചെയ്തത്. അത് വലിയ വിവാദമായി മാറി. തന്നെയല്ല അറസ്റ്റ് ചെയ്തതെന്നും താൻ നിരപരാധിയാണെന്നും പറഞ്ഞുകൊണ്ട് സുകന്യ രംഗത്തെത്തിയത് ശ്രദ്ധേയമായി മാറി. പക്ഷേ സുകന്യയുടെ അറസ്റ്റ് വലിയ ചർച്ചാ വിഷയമായിരുന്നു അന്നത്തെ കാലത്ത്. കാരണം സുകന്യയെ ഇങ്ങനെയൊന്നുമല്ല തെന്നിന്ത്യൻ പ്രേക്ഷകർ കണ്ടിരുന്നത്. അവസരം കുറഞ്ഞ കുറഞ്ഞപ്പോൾ ശരീര വിൽപ്പനയ്ക്ക് ഇറങ്ങിത്തിരിക്കുകയായിരുന്നു സുകന്യയെന്ന് അന്ന് തമിഴ് മാധ്യമങ്ങൾ എഴുതി. എന്തായാലും ചെന്നൈ പോലീസ് അറസ്റ്റ് ചെയ്ത സുകന്യയെ റിമാൻഡിലാക്കാതെ വിട്ടു. സുകന്യ പിന്നീട് പറഞ്ഞത് തന്നെ ചതിക്കുകയായിരുന്നു, തന്റെ അപരനാമമുള്ള മറ്റൊരു നടിയാണ് കുറ്റക്കാരി എന്നാണ്. വേറൊരു പ്രധാനപ്പെട്ട നടി മലയാളത്തിലുള്ളതാണ്. നടിയുടെ പേര് അരുന്ധതി. അവർ സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്. നാടകത്തിലാണ് അവരുടെ കരുത്ത് അവർ തെളിയിച്ചിട്ടുള്ളത്. ചുംബന സമരത്തിൽ പങ്കെടുത്തതിലൂടെയാണ് അവർ ശ്രദ്ധേയായി മാറുന്നത്. ചുംബന സമരത്തിൽ അടിമുടി അരുന്ധതി നിറഞ്ഞു നിന്നു. ശിവസേനക്കാരുടെ ചൂരൽ പ്രയോഗത്തിന് ഇരയായി. പോലീസ് അറസ്റ്റ് ചെയ്തു. പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിലും അവർ ജാമ്യം കിട്ടി പുറത്തു വരികയും ഫെമിനിസത്തിനു വേണ്ടി വാദിച്ചുകൊണ്ട് കേരള സമൂഹത്തിൽ നിലകൊള്ളുകയും ചെയ്യുന്നു. മറ്റൊന്ന് തെലുങ്ക് നടിയായ ശ്വേതാ പ്രസാദാണ്. ഇത് ഞങ്ങളുടെ ലോകം എന്ന മലയാള സിനിമയിൽ അവർ അഭിനയിച്ചിട്ടുണ്ട്. അവരെ പോലീസ് അനാശാസ്യത്തിന് അറസ്റ്റ് ചെയ്തത് വലിയ വാർത്തയായി മാറി. തെലുങ്ക് മാധ്യമങ്ങൾ ഈ വാർത്ത ആഘോഷിച്ചു. എന്തായാലും അവർ ഇപ്പോൾ ഈ ബിസിനസ്സിൽ ഇല്ല എന്നാണ് സിനിമാ കേരളയ്ക്ക് അറിയാൻ കഴിഞ്ഞത്. മറ്റൊന്ന് റിച്ച സക്സേനയാണ്. ബോളിവുഡ് നടി റിച്ച സക്സേന. അവരെ പിടികൂടുമ്പോൾ അവരിൽ നിന്ന് പോലീസ് കണ്ടെടുത്തത് അമ്പത് ലക്ഷം രൂപ. ചില്ലറ എമൗണ്ട് അല്ല, അമ്പത് ലക്ഷം രൂപയാണ് കണ്ടെടുത്തത്. അമ്പത് ലക്ഷം രൂപ പോലീസ് കണ്ടെടുത്തു എന്ന് മാത്രമല്ല, അവർക്കെതിരെ ശക്തമായ രീതിയിൽ കുറ്റപത്രം തയ്യാറാക്കുകയും ചെയ്തു. പക്ഷേ അത് കോടതിയിൽ എങ്ങനെ പോയി എന്നറിയില്ല. പോലീസ് എത്ര കുറ്റപത്രം തയ്യാറാക്കിയാലും കോടതിയിലെത്തുമ്പോൾ അത് കൈവിട്ടു പോകും. അതിന് പോലീസിനും വിഷയമില്ല, റിച്ച സക്സേനയ്ക്കും വിഷയമില്ല.
ഇരുവരും തമ്മിലൊരു കോംപ്രമൈസായി അങ്ങ് പോകും. ഐറ്റം നമ്പർ ഡാൻസ് ഡാൻസറും കർണാടകക്കാരിയുമായ ഭുവനേശ്വരിയാണ് മറ്റൊരു താരം. ഭുവനേശ്വരി തെന്നിന്ത്യൻ സിനിമയിലെ ഐറ്റം നമ്പർ ഡാൻസുകാരിയാണ്, കന്നഡക്കാരിയാണ്. അവരെ അനാശാസ്യ പ്രവർത്തനത്തിന് പോലീസ് അറസ്റ്റ് ചെയ്തത് വലിയ വാർത്തയായി മാറി. ഭുവനേശ്വരിയോ പോലീസോ അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നൽകിയിട്ടില്ല പ്രേക്ഷകർക്ക്. എന്തായാലും ഭുവനേശ്വരി അറസ്റ്റ് ചെയ്തത് അല്ലെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്തത് വലിയ വാർത്തയായി മാറിയിരുന്നു തെന്നിന്ത്യയിൽ. ഇങ്ങനെ കുറെ നടിമാരുണ്ട് അനാശാസ്യത്തിന് വേണ്ടി അറസ്റ്റ് ചെയ്ത ആധുനിക നടിമാർ. മുമ്പും അങ്ങനെയുള്ള നടിമാർ ഉണ്ടായിരുന്നു. പക്ഷേ ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്തതാണ് ഇപ്പോഴത്തെ വാർത്ത.